പാതിവില തട്ടിപ്പിന് ഇരകളായ സ്ത്രീകൾ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. Kannur seed women on fire എന്ന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്.
ഞങ്ങൾ നൽകിയ വിശ്വാസം, ഞങ്ങൾ നൽകിയ വിശ്വാസം തകർത്തടച്ചു കളഞ്ഞില്ലേ?
മുഖ്യപ്രതികൾക്കെതിരെ കേസെടുക്കുക, തട്ടിപ്പിന്റെ വിഹിതം കൈപ്പറ്റിയവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുക, ഇരയായ സ്ത്രീകൾക്ക് പണം തിരികെ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന മാർച്ച് പി പ്രേമജ ഉദ്ഘാടനം ചെയ്തു.
പണയപ്പെടുത്തിയിട്ടാണ് പൈസ അടച്ചത്. ഞാൻ ഇതുവരെ 600 രൂപ വെച്ചിട്ട് അതിന് പലിശ അടച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ തവണയും നമ്മൾ അന്വേഷിക്കുമ്പോൾ ഓരോരോ ഡേറ്റുകളും കാരണങ്ങളും നമ്മൾ ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി മാറ്റി നിർത്തുകയാണ്. ഇത് അറസ്റ്റ് ചെയ്തതിന് ശേഷവും നിങ്ങൾ കേസ് കൊടുക്കരുത്, സാർ ഇറങ്ങിയാലേ തിരിച്ചു കിട്ടുള്ളൂ എന്ന് വരെ നമ്മളെ പറഞ്ഞ് കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുടർന്ന് കേസ് ശക്തമായതിന്റെ ഭാഗമായി ഞങ്ങളും കേസിന് ഇറങ്ങിയപ്പോഴാണ് ഇതിനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രീതിയിൽ ഞാൻ പിരിച്ചെടുത്ത പണം മൊത്തം രാഷ്ട്രീയ നേതാക്കളുടെ കയ്യിലും ഉന്നതരുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അതിന്റെ പങ്ക് ലാലി ബിസിന്റെ ഞങ്ങൾക്കറിയില്ല, മാധ്യമങ്ങളിലൂടെ അറിയുന്ന കിട്ടിയ വിവരങ്ങളാണ്. അവരുടെയൊക്കെ കൈകളിൽ നമ്മളുടെ ഓരോരുത്തരും ഓരോ രൂപ വെച്ച് സമാഹരിച്ച പലിശക്കെടുത്തതും കടം വാങ്ങിച്ച് പണയം വെച്ചുണ്ടാക്കിയ പൈസ ഉന്നതരുടെ കയ്യിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവർ മനസാക്ഷി കാണിച്ച് ഞങ്ങളുടെ പാവങ്ങളുടെ സ്ത്രീകളുടെ പൈസ അതിന് ഇന്ന് നമ്മൾ പലിശ.
പി ഇബ്രീസ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. P Anila, AT Nafeela, Pragila, M Shruti തുടങ്ങിയവർ നേതൃത്വം നൽകി.
AKG Memorial Cooperative Hospital, Kannur.